ആറുണ്ട്. ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഷിമോഗ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഒരു കല്യാണം കൂടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് നമ്മളിന്ന് ഒരാൾ മിസ്സിംഗ് ആണ്, ആൾക്ക് പരീക്ഷയാണ്, ജെന്നിഫർ. ബാക്കി എല്ലാവരും ഉണ്ട്, ഒരാൾ സൈഡായിട്ടുണ്ട്, വണ്ടി ഓടിക്കുന്ന ഒരാൾ. അപ്പോൾ ഒന്നും നോക്കാല, നമ്മളോടൊപ്പം പോന്നോ. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ റോഡിന്റെ പണി കഴിഞ്ഞിട്ടുള്ള റോഡ് കൂടെ ഇങ്ങനെ ഹൈവേ കൂടെ അങ്ങനെ പടച്ചു വിടുകയാണ്. ജെന്നീസ് ഭയങ്കര ഹാപ്പിയിലാണ്, കാരണം നല്ല സ്പീഡിലാണ് വിടുന്നത്, നൂറിലേക്കാണ് പോണത്. അപ്പോൾ ഒന്ന് നോക്കാലോ, വരിക, അപ്പം കൂടുക, കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഉം, നമ്മളെ കാണിക്കാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. സ്പെഷ്യൽ കല്യാണത്തിന്റെ വിശേഷങ്ങൾ പറയാം. എന്നോടൊപ്പം വർക്ക് ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ്. മന്നാടിയാർ, അത് ചെട്ടിയാർ, ഏതൊരു വിഭാഗത്തിൽപ്പെട്ടതാണ്. സ്പെഷ്യൽ റെഡ്ഡി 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 അതാണ് ആൾക്കറിയാം.
റെഡി.
റെഡ്ഡി വിഭാഗത്തിൽപ്പെട്ട ഒരു ക- ആ, കുട്ടിയുടെ കല്യാണമാണ്. പതിനഞ്ച് ദിവസമായിട്ട് കല്യാണം. അപ്പം ഇന്നും നാളെയാണ് മെയിൻ ഫങ്ഷൻ. ഓക്കെ, അപ്പോൾ കല്യാണ വിശേഷങ്ങളും ആ, ഷിമോഗ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണ്ട് പൊള്ളിക്കാം.
ഫുള്ള് മഞ്ഞല്ലേ? അതെ, ഞാൻ ആദ്യം പറഞ്ഞതാ മീൻകറി. അല്ല, നമ്മൾ
വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ചിപ്സ് തിന്നു തിന്നോണ്ടിരിക്കുകയാണ്. സോറി, എന്റെ മലയാളം അത്രയ്ക്ക് നല്ലതൊന്നുമില്ല.
നിങ്ങളിത് വരൂലേ?
കൊറേ മലകളുണ്ട് കേട്ടോ. പച്ചപ്പുള്ള സ്ഥലമാണ് കേട്ടോ ഈ വയനാട്. ആളുകൾ ആളുകളൊന്നും കാണുന്നില്ല. സ്വസ്ഥായി കാറിൽ പോവാം. പക്ഷെ കുറെ വളവും തിരിവുകളുണ്ട്.
പോപ്പുലേഷൻ.
പോപ്പുലേഷൻ കുറവാണ്, കൂടുതൽ ട്രൈബ്സ് ഉള്ള സ്ഥലമാണ്. പിന്നെ ഫോറസ്റ്റ് ആണ് മുഴുവനും വയനാട്ടില്.
വയനാട്.
ഫോറസ്റ്റ് മുഴുവൻ കാണാന്ന് പറ.
ഫോറസ്റ്റ് ഒക്കെ മുഴുവനും കാണാൻ പറ്റും. ദാ മലകളൊക്കെ കാണാൻ പറ്റില്ലേ?
അങ്ങനെയല്ല, ഫോറസ്റ്റ് മുഴുവൻ കാടാണ്.
ആ ഫോറസ്റ്റ് മുഴുവൻ കാടാ. അപ്പുറത്ത് നല്ല കാടാ അല്ലേ പപ്പ?
അപ്പൊ അത് അതിസാഹസികമായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഓരോ വളവും ഇങ്ങനെ ഓട്ടിച്ച്.
അമ്മച്ചി.
അപ്പൊ വഴി നോക്കുകയാണെങ്കിൽ ഫുൾ വളവും തിരുവാട്ട വഴി.
അമ്മച്ചിയെ.
അമ്മീ.
പൊന്നു ഇനിയിപ്പൊ ഇനി സമയം പോവും.
യെസ്, ഹെയർ പിന്നെ
ഊ.
എന്തൊരു കാറ്റ്. വാഴകളാണിത് കാണുന്നത്. അമ്മച്ചി.
So much taste.
തേക്ക അതാണ്
ഇത് വെച്ച് പിടിപ്പിക്കാൻ തന്നെയല്ലോ.
പിന്നെ തേവിച്ചു പിടിപ്പിച്ചു.
അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് കൂർഗ് എന്നാണ്. അപ്പൊ കൂർഗ് വഴിയാണ് നമ്മൾ മറ്റേ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞ പോലെ കൂർഗ് വഴി ഷിമോഗയ്ക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ.
കേരളം ഡീസലിന് അഞ്ച് രൂപ കുറവ്.
കർണാടകയിലെത്തിയപ്പോ കുറച്ച് വില കുറവുണ്ട് ഡീസലിന്, അഞ്ച് രൂപ കുറവുണ്ട് ലിറ്ററിന്. അപ്പൊ ഒന്നും നോക്കിയില്ല, അങ്ങനെ ആദ്യത്തെ പെട്രോൾ പമ്പ് തന്നെ അടിച്ചു. First pump of Karnataka.
അപ്പൊ കൂർഗിലെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇവിടുത്തെ കോഫി പ്ലാന്റേഷൻസ് ആണ്. ഇപ്പോഴാണെങ്കിൽ ഫുള്ളിങ്ങനെ പൂത്ത് നിൽക്കുക. ഇങ്ങനെ നമ്മളിങ്ങനെ പെട്ടെന്ന് പോകുമ്പോ ചെടിയുടെ മുകളിൽ ഇങ്ങനെ സ്നോ വന്ന് വീണെടുക്കണ പോലെ ഫുള്ള് വെള്ള കളറിൽ പൂത്ത് നിൽക്കുകയാണ്. നല്ലൊരു സ്മെല്ലും ഉണ്ട്, ലൈക്ക് ജാസ്മിന്റെ സ്മെല്ല് പോലെയും നല്ല സ്മെല്ലും ഉണ്ട്. അടിപൊളി. ഇങ്ങനെ ഫുൾ തോട്ടാണ്, രണ്ട് സൈഡിലും ഫുൾ തോട്ടം. പക്ഷെ പൂ നമ്മള് മണക്കുമ്പോ അങ്ങനെ അത്ര മണം തോന്നണില്ല. പക്ഷെ നമ്മളിങ്ങനെ നിക്കുമ്പോ ഫുൾ ഒരു ജാസ്മിന്റെ സ്മെല്ല് വരുന്നുണ്ട്.
ഊണ വഴിക്ക് ഒരു പവ് എന്താണ് ചിതൽപുറ്റി കണ്ടോ, കിട്ടി അവിടെ നിന്ന് കഴിക്കാൻ വെച്ചു.
ചിതൽപുറ്റ്.
അങ്ങനെ വിശന്ന് പണ്ടാരടങ്ങി ഞങ്ങള് കർണാടകയിൽ ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ്. നല്ല ഫിഷ് ഫ്രൈ, ക്യാബേജ് ഉപ്പേരി, പിന്നെ സാ സാമ്പാറല്ല പരിപ്പല്ലേ, പരിപ്പ് തക്കാളി കറി, പച്ചരിയാണ് പക്ഷെ അല്ലേ, പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
നല്ല ഉം നല്ല രസമുണ്ട്. രസമുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മള് ഷിമോഗ എത്തി. ഇനി ഒരു ഹാഫ് ആൻ അവറും കൂടെ ഉള്ളൂ നമ്മൾ ഡെസ്റ്റിനേഷൻ കാണിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഒരു ലോക്കൽ മാർക്കറ്റ്, ഒരു ലോക്കൽ സിറ്റിയിലേക്ക് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ ഫുള്ള് ഈ ലാസ്റ്റ് എക്സിറ്റിന്റെ പോലത്തെ ബൾബ്സ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊക്കെ ആയിട്ട് ഫുൾ കടകളും അത്യാവശ്യം വണ്ടികളും ആൾക്കാരും ഒക്കെ ചറപ്പറ നടക്കുന്നുണ്ട്. ആ നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്താൻ ഇനി ടു മിനിറ്റ്സ് ഉള്ളൂ. റോട്ടിൽ നോക്കുമ്പോ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഫുൾ എന്താ പറയാ, ഉറങ്ങി, ഇതാരുമില്ല.
In three hundred meters, continue straight past M M Tires.
അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണം എന്തായെന്ന് അറിയില്ല, കാരണം ആറു മണിക്കാണ് പരിപാടികൾ തുടങ്ങാന്ന് പറഞ്ഞത്. നമ്മളിപ്പോ എത്തിയപ്പോ എന്തായാലും എട്ട് മണിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇനി പോയിട്ട് നോക്കാം. അപ്പൊ സംഭവം കണ്ടിട്ട് നല്ല വലിയ ഹോളാണ്.
വെള്ളം കുടി.
ഞങ്ങളൊക്കെ ആണെങ്കിൽ ആകെ എന്താ പറയാ, travel ചെയ്തതിന്റെ മുഷിഞ്ഞിരിക്കാണ് എല്ലാവരും.
Your destination is on the left.
അങ്ങനെ നമ്മളുടെ കൺവെൻഷൻ സെന്ററിലേക്ക് എത്തി നമ്മള്. Oh my God, it's so huge.
ദൈവമേ, പാമ്പൊക്കെ.
എടുക്കടാ.
എടുക്കണ്ട് ഫുള്ളായിട്ട്. My God, this.
ഇതാ കല്യാണം.
അതെ, അവരുടെ പിക്സ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ഇത് ഭയങ്കര സ്റ്റൈലാ.
അതെ, ദിവ്യമോൾ തന്നെയാണ്.
ഇതാണ് നമ്മുടെ ദിവ്യ.
ഓക്കെ, അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് കേറാം.
ആളുടെ കല്യാണമാണ്. നമ്മുടെ കൊളീഗായിട്ട് വർക്ക് ചെയ്തിരുന്നതാണ്. കഴിഞ്ഞ എല്ലാവരും പോയാ?
ആരും കാണാനില്ല.
കാറ് കാണണ്ട.
ഓ my God, എനിക്ക് തോന്നുന്നു എല്ലാരും പോയിന്ന്.
എവിടെ പാർക്കിംഗ് എവിടെ ചോദിക്കും.
കാരണം ആറരയുടെ പരിപാടിയായിരുന്നു.
അല്ലല്ല,
അല്ലല്ലേ, ആൾക്കാരുണ്ട്, ഉള്ളിലുണ്ട് തോന്നുന്നല്ലേ.
പാർക്കിംഗ് എവിടെയാന്ന് ചോദിക്കി.
ചോദിക്കാ.
പാർക്കിംഗ് എനിക്ക് തോന്നുന്നു ഈ സൈഡിലായിരിക്കും.
ആ സൈഡിൽ കൂടെ പോണ്ടി വരും. നിങ്ങൾ ഇങ്ങോട്ട് പോണ.
അല്ല, വീട് എടുക്കട്ടെ അവള്.
ഇപ്പൊ ഇവിടെ കുറെ ആൾക്കാര് യൂണിഫോം ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്.
ഇവിടെ
കസിൻസ് ആയിരിക്കണം.
അവിടെ വർക്ക് ചെയ്യടാ, അവിടെ വർക്ക് ചെയ്തു.
ഏ
നിങ്ങളെല്ലാം കാറ് ഒളിപ്പിച്ചിടണമെന്ന് പറഞ്ഞിട്ട്.
ആ, കുഴപ്പമില്ല.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറാൻ പോവാണ്. ഉള്ളിൽ നിന്ന് എന്തൊക്കെയാ പാട്ടൊക്കെ സംഭവങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. കൺവെൻഷൻ സെന്റർ കണ്ടിട്ട് അടിപൊളി പരിപാടിയാണ്. ഇനി നമുക്ക് ഉള്ളിൽ കയറി നോക്കി നോക്കാം.
പോണ.
പെണ്ണും ചെക്കനും എത്തിയിട്ട്. Hello, congratulation.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പെട്ടിയും കിടക്കി എടുത്തിട്ട് റൂമിലേക്ക് പോകാൻ പോവാണ്.
റൂമിന്റെ ചാവിതാ.
Yes, let's go.
പപ്പാ.
അപ്പൊ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഫോട്ടോ സെക്ഷനും സംഭവങ്ങളൊക്കെ ആയിട്ട് പരിപാടി ഇങ്ങനെ കളറായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും മഞ്ഞപ്പടകളാണ്. ആഹ് കൂടുതലും എനിക്ക് തോന്നുന്നു വയസ്സായ ആൾക്കാരാണ്. അവരുടെ എനിക്ക് തോന്നുന്നു കന്നഡ സ്റ്റൈലില് വന്ന് ഫോട്ടോ എടുക്കുന്നു, ഗിഫ്റ്റ് കൊടുക്കുന്നു, പോകുന്നു. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മള് ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാണ്.
യെസ്.
നമ്മള് പ്രസന്റേഷൻ ഒക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. നമുക്ക് കൊടുക്കാം. അപ്പൊ അങ്ങനെ നമ്മള് ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ ഫുഡ് അടിക്കാൻ പോവാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരാളെ അറിയില്ല, പ്ലസ് ഭാഷ അറിയില്ല. അപ്പൊ നമ്മളിതിങ്ങനെ പോസ്റ്റ് ആയിട്ട് ഇരിക്കുകയാണ് ഏത് നേരം. അപ്പൊ ഇനി എന്തായാലും ഫുഡ് അടിച്ചിട്ട് ഏർ നമുക്ക് വേണമെങ്കിൽ കുറച്ചേരം കൂടി ഒന്ന് ഇരിക്കാം, എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങാം. എന്നിട്ട് നാളെ രാവിലെ ഒരു ഫംഗ്ഷനും കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് വിടാം. യെസ്, ഇലയിലാണ് ഭക്ഷണം വിളമ്പുന്നത്. ഇനി എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കി നോക്കാം.
ആ ആ അപ്പൊ നീ ആ
ലഡും പായസം ആദ്യം വിളമ്പണം, ചോറല്ലേ.
കൊറേ സാധനങ്ങളുണ്ട് ഇങ്ങനത്തെ. അവിടെ ഒരു പെണ്ണിന്റെ ഒരു കവറിൽ.
ഞാൻ വിചാരിച്ചു ഈ കറി ഇതെന്ത് ഇതൊക്കെ മധുരമായി നോക്കി.
ആ നീ രണ്ടെണ്ണം തിന്ന്.
അപ്പൊ ഇവിടെ ചോറും സംഭവങ്ങളും വിളമ്പുന്നതിന് മുമ്പ് സ്വീറ്റ്സ് ആണ് വിളമ്പുന്നത്. ലഡു, പായസം, പിന്നെ വേറെ എന്തോ ഒരു സാധനമൊക്കെ. അപ്പൊ നമ്മളിങ്ങനെ പൊട്ടന്മാരുടെ പോലെ നോക്കിയിരിക്കുക, ബാക്കിയുള്ളവരൊക്കെ തിന്നു തുടങ്ങി. എന്നുവെച്ചാൽ അവര് ആദ്യം ഈ മധുരമുള്ള സാധനങ്ങളാണ് തിന്നുന്നത്, അത് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു മെയിൻ കോഴ്സ് വരിക. കറികൾ എന്തായാലും വന്നിട്ടുണ്ട്. അപ്പൊ ബജ്ജി സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തോ ഉള്ളിവട പോലത്തെ സംഭവം തോന്നുന്നു. ഉള്ളിവട പിന്നെ ലഡു.
അപ്പാപ്പനെ പായസം എല്ലാം.
അപ്പൊ ദാ സ്വീറ്റ്സും പക്കോറയും കഴിഞ്ഞിട്ട് പിന്നെ വന്നത് ഒരു പാത്രത്തിലൊരു സംഭവമാണ്.
അടപ്രഥമനാണോ? ഗോതമ്പാണോ?
ഇത് ടൊമാറ്റോ സൂപ്പാണെന്നാണ് ഒഴിച്ചാൾ പറഞ്ഞത്. അപ്പൊ നമ്മളുടെ പ്ര- ഇവിടുത്തെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബാക്കിയുള്ളവർ എന്താണ് തിന്നുന്നത്, എങ്ങനെയാണ് തിന്നുന്നത് നോക്കിയിട്ട് നമ്മളും തിന്നുന്നു. അതാണ് നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇങ്ങനെയല്ലേ
അപ്പോൾ തിന്നത് ദഹിക്കാൻ പച്ചക്കറി ആണെങ്കിലും എല്ലാവരും അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഓരോന്ന് തീരുമ്പോൾ തീരുമ്പോൾ അവര് ഓരോരോ സാധനങ്ങളായിട്ട് വരുമായിരുന്നു. അപ്പൊ എല്ലാം എന്താ പറയാ, ടേസ്റ്റ് ചെയ്യണം എന്നുള്ള ആകാംക്ഷയിൽ എല്ലാവരും അടിച്ച് കയറ്റി. അപ്പൊ നമ്മള് കൺവെൻഷൻ സെന്ററിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നടക്കാറിങ്ങിയേക്കാണ്, അല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ പിന്നെ ഒന്ന് നടന്ന് ആ വയറൊന്ന് കുറച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാം. അപ്പൊ ഇവിടെയാണ് എല്ലാവരും സ്റ്റേ ചെയ്തത്. കാരണം ഇതൊരു പതിനഞ്ച് ദിവസത്തെ വെഡിങ് ആണ്. അപ്പോ എല്ലാവരും കിടക്കയും തലോണയും ഒക്കെ ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവരെടുത്തിട്ട് കൊണ്ടുപോവാ, കിടന്നുറങ്ങാം. അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. ഇനി നാളെ കുറച്ചുകൂടി ഫങ്ഷൻസ് ഉണ്ട്, അതും കൂടി അറ്റൻഡ് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ആൻഡ് നിങ്ങളുടെ കമന്റ്സ് കമന്റ് ബോക്സിൽ അറിയിക്കുക. So Jenny friend ഉണ്ട് signing from this episode of LISHAS. നിങ്ങൾക്കൊരു സന്തോഷം, നമുക്ക് എല്ലാവർക്കും ഒരു അല്പ സന്തോഷം. So bye.